മറ്റൊരു സുപ്രധാന വാർത്തയിലേക്കാണ്. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ദ്വാരപാലക ശില്പത്തിലെ സ്വർണം പൂശിയ ചെമ്പുപാളികളുടെ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അനുമതി. ഈ മാസം 17-ന് ഉച്ചപൂജയ്ക്ക് ശേഷം സാമ്പിൾ ശേഖരിക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് അനുമതി നൽകിയത്. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, ദേവസ്വം വകുപ്പിനോടക്കം നേരത്തെ അന്വേഷണ സംഘം അനുമതി തേടിയിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ പരിശോധനയ്ക്ക് അനുമതി ലഭ്യമായിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ചെമ്പുപാളിയിൽ പൊതിഞ്ഞിരിക്കുന്ന സ്വർണത്തിന്റെ ക്യാരറ്റ് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ശാസ്ത്രീയമായ പരിശോധന അനിവാര്യമെന്ന് കാണിച്ച് പ്രത്യേക അന്വേഷണ സംഘം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെയും ഒപ്പം തന്നെ ഹൈക്കോടതിയെയും അറിയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയാണ് ഒരു ഉത്തരവായി നൽകിയിരിക്കുന്നത്. ഈ മാസം 17-ാം തീയതി ശബരിമല നട ഉച്ചപൂജ കഴിഞ്ഞ് അടച്ചതിന് ശേഷം ഈ ദ്വാരപാലക ശില്പത്തിന്റെ മുകളിലുള്ള കവചങ്ങളിൽ നിന്നും സ്വർണത്തിന്റെ സാമ്പിളുകൾ ശേഖരിക്കാൻ അനുമതി നൽകിയിരിക്കുന്നത്. നേരത്തെ തന്ത്രിയോടും ഇത് അനുമതി ചോദിച്ചിരുന്നു. കാരണം ശ്രീകോവിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായതുകൊണ്ടും പൂജാ കാര്യങ്ങൾ നടക്കുന്നത് കൊണ്ടും നട തുറന്നതിന് ശേഷം മാത്രമേ സാമ്പിളുകൾ പരിശോധിക്കാൻ കഴിയുകയുള്ളൂ എന്നൊരു നിർദ്ദേശം തന്ത്രിയും മുന്നോട്ട് വെച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് 17-ാം തീയതി ശബരിമല നട തുറന്ന് ഉച്ചപൂജ കഴിഞ്ഞതിന് ശേഷം ഈ സാമ്പിളുകൾ ശേഖരിച്ച് പ്രത്യേക ശാസ്ത്രീയ പരിശോധനയ്ക്കായി കൊണ്ടുപോകാനുള്ള അനുമതി ഇപ്പോൾ ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. തന്ത്രിയും ഈ പരിശോധനയ്ക്ക് നേരത്തെ സമ്മതം മൂളിയിരുന്നു. വലിയ തരത്തിലുള്ള ഒരു പരിശോധന ഇക്കാര്യത്തിൽ അനിവാര്യമാണെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം പറയുന്നത്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ നിന്നും കൊണ്ടുപോയ വസ്തുക്കളിൽ ദ്വാരപാലക ശില്പത്തിന്റെ മുകളിലെ ചെമ്പുപാളികളിലും ഒപ്പം തന്നെ വാതിൽപ്പാളികളിലുമൊക്കെ എന്തുമാത്രം സ്വർണം ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു ശാസ്ത്രീയ പരിശോധനയ്ക്ക് തയ്യാറെടുക്കുന്നത്. എന്തായാലും 17-ാം തീയതി ആ പരിശോധന നടക്കുകയും ചെയ്യും.
ശരി, ശബരിമല സ്വർണ്ണ കവർച്ചയിലാണ് ദ്വാരപാലക ശില്പത്തിലെ സ്വർണം പൂശിയ ചെമ്പ് പാളികളുടെ ശാസ്ത്രീയ പരിശോധനയ്ക്ക് പ്രത്യേക അന്വേഷണ സംഘത്തിന് അനുമതി ലഭിച്ചിരിക്കുന്നത്. ഈ മാസം 17-ന് ഉച്ചപൂജയ്ക്ക് ശേഷം സാമ്പിൾ ശേഖരിക്കാനാണ് അനുമതി നൽകിയിട്ടുള്ളത്. ഡി ബിനോയിയാണ് വിവരങ്ങൾ നൽകിയത്.